തോക്കുകൾ വെള്ളത്തിലിട്ട് തേച്ചുരച്ച് കഴുകുന്ന വീട്ടമ്മ. സംഭവം അന്വേഷിച്ചെത്തിയ പോലീസ് കണ്ടെത്തിയത് വൻ ആയുധ നിർമ്മാണ കേന്ദ്രം.
सरफ डालना थोड़ा सरफ।
മധ്യപ്രദേശിലാണ് സംഭവം. മൊറേന ജില്ലയിലാണ് യുവതിയും ഭർത്താവും ഭർത്തൃപിതാവുമായി ചേർന്ന് അനധികൃത ആയുധ നിർമ്മാണം നടത്തി വന്നിരുന്നത്. ഗണേഷ്പുര ഗ്രാമത്തിൽ ശക്തി കപൂർ സഖ്വാർ, പിതാവ് ബിഹാരിലാൽ സഖ്വാർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. റെയ്ഡ് സമയം ഡബിൾ ബാരൽ തോക്കുകളും പിസ്റ്റളുകളും നിരവധി ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിർമ്മിച്ച പിസ്റ്റളുകളും പകുതി നിർമ്മിച്ച ആയുധങ്ങളും ഇവ നിർമ്മിക്കാൻ ഉപയോഗിച്ച സാമഗ്രികളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ആയുധ നിയമപ്രകാരം കേസെടുത്ത പോലീസ് പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.